എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വന്നുള്ളത് നല്ല അടിപൊളി ത്രീ പീസാണ്. ഇപ്പോഴത്തെ ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോട്ടിലെ എമിറേറ്റ്സ് മാളിലാണ് വരുന്നത്, സെക്കൻഡ് ഫ്ലോറിൽ. നിങ്ങൾ ആരോടും ചോദിക്കേണ്ട പറയേണ്ട ആവശ്യമില്ല, നേരിട്ടിട്ട് edappal വരിക, എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാ ഐറ്റംസിനും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്, എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ. ഷാള്, നൈറ്റി, നൈറ്റി ഷാള്, അതേപോലെ ടോപ്പ്, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓഫറാണ്. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൽ കൂടെ തന്നെ വിടുക. ഇത് നമ്മൾ കാണിക്കുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇതിൽ എക്സ് എൽ ത്രിബിൾ എക്സ് എൽ ആണ് അവൈലബിൾ ഉള്ളത്. ഈ കാണിക്കുന്നത് എക്സ് എൽ ടൈപ്പാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു എത്ര വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് അത്യാവശ്യം ലെങ്ത്തിന്റെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അതേപോലെ കയ്യിറക്കം ഞാൻ ഒന്ന് പറഞ്ഞു എത്ര വരുന്നുള്ളത്. പാൻറ്റിൻ്റെ ലെങ്ത് വരെ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരു പത്ത് കളർ അവൈലബിൾ. കയ്യിലിറക്കം പതിനേഴ് ഇഞ്ചിൻ്റെ കേട്ടോ. നല്ല അത്യാവശ്യം കയ്യിറക്കമുണ്ട്, നല്ല ലൂസുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല അടിപൊളി എലാസ്റ്റിക് വെച്ചിട്ട് പോക്കറ്റ് ഉണ്ട് പാൻറ്റിന് കേട്ടോ. പാൻറ്റിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഷാളുമാണ്. നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. നല്ല ഷാള് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ വേറെ കളറാണ് നമ്മൾ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. അപ്പോൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലിൻ്റെ അളവൊന്ന് കാണിച്ചത് എത്ര വരുന്നുള്ളത്. നല്ല കളറാട്ടോ, നല്ല സൂപ്പർ കളറാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്താറിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കണ്ട്. ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്ര വരും? അപ്പോൾ ത്രിബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് നാൽപ്പത്തിനാല് വരുന്നുണ്ട്. ജസ്റ്റ് വീതി നാൽപ്പത്താറുണ്ട്, ലെങ്ത് നാൽപ്പത്തി നാലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി സൂപ്പർ ഷാളാണ് ഒക്കെ ഇതിന് വരുന്നത്. റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ നെക്കിൽ വർക്കൊക്കെ നോക്കി. അതേപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു കരിനീല പോലത്തെ കളറാണ്. അപ്പോൾ ഇതിൽ എക്സ് എൽ ഡബിൾ ശ്രദ്ധിക്കാനുള്ള X L double X L മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അല്ല, X L triple X L ആണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ലൈന് പോലത്തെ പാൻറ്റും ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു എന്താ പറയുക, ഗോൾഡൻ കളർ എന്തെങ്കിലുമൊക്കെ പറയാം. നല്ല അടിപൊളി കളറാണ്. നെക്ക് വർക്ക് നോക്കി, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
പത്ത് കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളർ വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച ശേഷം മാത്രം എടുക്കുക. എല്ലാ പീസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് ഒക്കെ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ ഷോപ്പിലെ എല്ലാ ഐറ്റംസും നല്ല ഓഫറിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. എമിറേറ്റ്സ് മാളാണ്, സെക്കൻഡ് ഫ്ലോർ, കുറ്റിപ്പുറ റോഡിലാണ് വരുന്നത്. അപ്പോൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ വന്ന് എമിറേറ്റ്സ് മാൾ ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിൽ വന്നാൽ ഷാമോൾ കളക്ഷൻ കാണാം. അപ്പോൾ അവിടെ വന്നിട്ട് കളക്ട് ചെയ്യുക. പിന്നെ ഇത് അപ്പോൾ ഈ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണുക. കാരണം നല്ല നല്ല ഐറ്റംസ് നല്ല നല്ല ഓഫറിൽ നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങളുടെ മുമ്പിലേക്ക് സാധനങ്ങൾ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് കാണുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത് വളരെ റേറ്റ് ഓഫർ റേറ്റിലാണ്. ഇനി നൈറ്റൊക്കെ വേണമെങ്കിൽ നൈറ്റിനൊക്കെ ഓഫറായിട്ട് നൈറ്റൊക്കെ കൊടുക്കണം കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷാൾ നൈറ്റൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഷാമോൾ കളക്ഷൻ അടിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണാം ഫുള്ളായിട്ട്. അപ്പോൾ അത് നിങ്ങൾ പോയിട്ട് കാണാം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു കളറാട്ടാ. ഇതിൽ പറഞ്ഞാൽ ഇതിൽ എക്സൽ ഇല്ല, ഇതിൽ ത്രിബിൾ എക്സൽ മാത്രമാണ് അവൈലബിൾ. നമ്മുടെ എക്സൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ വന്നതിൽ എക്സൽ വന്നിട്ടില്ല, ത്രിബിൾ എക്സൽ മാത്രമാണ് ഈ കളറിലുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.